എന്തിനേയും ഏതിനേയും കളിയാക്കുക എന്നത് മലയാളികളുടെ പൊതു സ്വഭാവമാണ്. അത്തരത്തിൽ നടി ലെനയെ പരിഹസിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് സൈബർ ലോകം. താൻ വീണ്ടും വിവാഹിതയായെന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് ലെന പുറത്തുവിടുന്നത്. തന്റേത് അറേഞ്ച്ഡ് മാരേജ് ആണെന്ന് പറഞ്ഞ നടി ഭർത്താവ് ആരാണെന്നും വെളിപ്പെടുത്തി. ഇതിന് പിന്നാലെ പലരും നടിയെ കളിയാക്കിക്കൊണ്ട് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ലെന പല അഭിമുഖങ്ങളിലൂടെയുമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വിമർശനത്തിന് കാരണമായിരിക്കുന്നത്. നടിയെ പരിഹസിക്കുന്നതിനൊപ്പം ചിലർ ഭർത്താവിന്റെ ജോലിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. വിവാഹകാര്യം പറഞ്ഞുള്ള ലെനയുടെ പോസ്റ്റിന് താഴെയും വിവാഹ വാർത്തകളുടെ താഴെയുമായി നൂറുകണക്കിന് കമന്റുകളാണ് നിറയുന്നത്. രണ്ടാൾക്കും ആശംസകൾ. ദയവ് ചെയ്ത് ലെന സൈക്കോളജി പറഞ്ഞ് ആ പാവത്തിനെ ബുദ്ധിമുട്ടിക്കരുത്. ചുമ്മാതല്ല ഹെവി കാര്യങ്ങളൊക്കെ പറഞ്ഞു വിടുന്നത്. ഇതിപ്പോ പ്രശാന്ത് റോക്കറ്റിൽ കയറുന്നതിന് മുൻപ് എയറിലെത്തുന്ന ലക്ഷണമാണല്ലോ. ലെന മാഡത്തിന്റെ ഇന്റർവ്യൂ കണ്ട മൊത്തം മലയാളികളും എയറിലാണ്. അപ്പോൾ പിന്നെ എയറിൽ പാറി നടക്കുന്ന ഒരാൾ തന്നെ വേണം. കല്യാണത്തിന് ശേഷം ഭൂമിയിലിറങ്ങാൻ കൊതിയാവുന്നു. ഇതിപ്പോ ജോലിക്ക് പോയാലും ബഹിരാകാശം, വീട്ടിലെത്തിയാലും ബഹിരാകാശം. മീഡിയയിൽ നിന്നും അറിയാൻ കഴിഞ്ഞത് ക്യാപ്റ്റനെ സുഹൃത്തുക്കളും നാട്ടുകാരും വിളിക്കുന്നത് മൊട്ട എന്നാണ്. അദ്ദേഹം തല മുണ്ഡനം ചെയ്താണത്രേ പണ്ടേ ശീലം. ഇപ്പോൾ ഈ വാർത്തയും കൂടി ചേർത്ത് വായിക്കുമ്പോൾ അന്ന് പറഞ്ഞ ആ പൂർവ്വജന്മ ബുദ്ധഭിക്ഷുവിന് കൂട്ടായി മുണ്ഡനം ചെയ്ത യോഗിയെ പോലെ തോന്നുന്നൊരാൾ കൂട്ടായി എത്തിയിരിക്കുന്നു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
വിദ്യാഭ്യാസത്തിൽ കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലായി. ഒടുവിൽ ആ മനുഷ്യൻ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോകാൻ തീരുമാനിച്ചു എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വരുന്നത്. അതേസമയം ലെനയുടേതുപോലെ പ്രശാന്തിന്റെയും രണ്ടാം വിവാഹമാണെന്നാണ് സൂചന. ആദ്യ ബന്ധത്തിൽ അദ്ദേഹത്തിനൊരു മകളുണ്ടെന്നും കമന്റിലൂടെ ചിലർ സൂചിപ്പിച്ചിരിക്കുകയാണ്. പ്രശാന്തിന്റെ മകൾ നന്ദിനി നായർ എന്റെ മകളുടെ ബാച്ച്മേറ്റ് ആണെന്ന് പറഞ്ഞാണ് ഒരു സ്ത്രീ എത്തിയിരിക്കുന്നത്. മക്കളുടെ പ്ലസ് ടു ഗ്രാജുവേഷന് പോയപ്പോൾ അവിടെ വെച്ച് പ്രശാന്തിനും മകൾക്കുമൊപ്പം ലെനയും ഉണ്ടായിരുന്നു. അവർ കുടുംബസമേതം നിന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്തിരുന്നു എന്നാണ് ഒരാൾ പറയുന്നത്. അതേസമയം ലെനയെ വിമർശിക്കുന്നവർക്കെതിരെ ചില ആരാധകരും രംഗത്ത് വന്നിട്ടുണ്ട്. എന്ത് കണ്ടിട്ടാണ് ചിലർ ഈ വാർത്തയെ പരിഹസിക്കുന്നത്? ഇന്ത്യയുടെ നൂറ്റാണ്ടുകളായുള്ള ഒരു ചരിത്ര നിമിഷത്തിന്റെ ഭാഗമാകുന്ന പ്രശാന്ത് നായർക്ക് വിവാഹമംഗളാശംസകൾ നേരുകയല്ലേ വേണ്ടത്? ഇന്ത്യക്കാരെല്ലാം അഭിമാനത്തോടെയാണ് നിങ്ങളെ കാണുന്നതെന്ന് പ്രശാന്തിനോട് പറയുകയാണ് ആരാധകർ. ഇന്ത്യയുടെ ബഹിരാകാശ യാത്രാ പദ്ധതിയാണ് ഗഗൻയാൻ. ഇതിലെ നാല് യാത്രക്കാരിൽ ഒരാൾ എന്നതിലുപരി അതിന്റെ ക്യാപ്റ്റനാണ് ലെനയുടെ ഭർത്താവ് പ്രശാന്ത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ബഹിരാകാശത്തേക്ക് എത്തി മൂന്ന് ദിവസത്തിന് ശേഷം തിരികെ ഭൂമിയിലേക്ക് വരുന്നതാണ് ഗഗൻയാൻ ദൗത്യം. കഴിഞ്ഞ ദിവസമാണ് പ്രശാന്ത് അടക്കമുള്ള നാല് ബഹിരാകാശ യാത്രക്കാർ ആരൊക്കെയാണെന്ന് വെളിപ്പെടുത്തുന്നത്.
ഈ സന്തോഷത്തിന് പിന്നാലെയാണ് അതിലെ ക്യാപ്റ്റൻ തന്റെ ഭർത്താവാണെന്നും വിവാഹക്കാര്യം പറയാൻ വൈകിയത് ഇതുകൊണ്ടാണെന്നും ലെന വ്യക്തമാക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.